പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ കരം പിടിച്ച് ദൈവപിതാവിനെ മുഖാഭിമുഖം കാണുവാൻ ഈ ഭൂമിയിലായിരുന്നു കൊണ്ട് മരിയൻ ഉടമ്പടി എടുത്തുകൊണ്ട് കൂടുതൽ വിശ്വസ്തയോടെ തീക്ഷ്ണതയോടെ ഉടമ്പടി നിബന്ധനകൾ പാലിച്ച് മുന്നേറാൻ ഉതകുന്ന Living ORACLES ജീവ വചസ്സുകൾ എന്ന ശുശ്രൂഷയുടെ 18-ാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ സാക്ഷ്യ വചന വിശകലനത്തിനായി എടുക്കുന്നത്
എൻ്റെ പേര് Bonsi M Joy, Aluva Ashokapuram saint Sebastian's പള്ളിയിൽ നിന്ന് വരുന്നു.
ഈ സാക്ഷ്യത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, നിങ്ങൾക്കറിയാവുന്ന പോലെ കൃപാസനത്തിൽ നടന്ന മരിയൻ പ്രത്യക്ഷീകരണം സമയവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. പരിശുദ്ധ ദൈവമാതാവ് സമയഘടികാരം നെഞ്ചിൽ ചാർത്തിയാണ് കൃപാസനം അൾത്താരയിൽ 2004 ഡിസംബർ 7-ാം തീയതി ആരാധനാ മധ്യേ കൃപാസനത്തിലെ സ്ഥാപക ഡയറക്ടറായ ബഹുമാനപ്പെട്ട VP Joseph അച്ഛന് പ്രത്യക്ഷയാകുന്നത്. തുടർന്ന് ഒരുപാട് സമയങ്ങളിൽ വിവിധങ്ങളായ ഭൂഖണ്ഡങ്ങളിലെല്ലാം ഈ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണം വിവിധങ്ങളായ സമയങ്ങളിൽ ഓരോ ദൈവമക്കൾ ഉടമ്പടി എടുത്തവരും അല്ലാത്തവരുമൊക്കെ പ്രത്യക്ഷത്തിൽ ഈ ദൈവമാതാവിനെ ദർശിച്ചിട്ടുണ്ട്. ഈ സാക്ഷ്യത്തിൻ്റെ പ്രത്യേകത 2005 ഈ മകള് BCom പാസ്സാവുന്നത്, ഡിഗ്രി പാസ്സാവുന്നത്. അതിനുശേഷം
2007 തൊട്ട് ഞാൻ ജർമ്മനിക്ക് പോകാനായിട്ട് പരിശ്രമിച്ചു. അങ്ങനെ ജർമ്മൻ ലാംഗ്വേജ് A1ഉം A2 എല്ലാം പഠിച്ചായിരുന്നു. അത് കഴിഞ്ഞിട്ട് സ്റ്റുഡൻറ്റ് വിസയിലൊക്കെ അപ്ലൈ ചെയ്യാനായിട്ട് പരിശ്രമിച്ച് അതെല്ലാം നടക്കാതെ വന്നു. അങ്ങനെ ഞാൻ ഇത് ഉപേക്ഷിച്ചു.
അങ്ങനെ ഇരിക്കെയാണ് 2023 ഇവർ കൃപാസനത്തിൽ വന്ന് മരിയൻ ഉടമ്പടി എടുത്ത് പ്രത്യേകമായിട്ട് ഉപേക്ഷിച്ച് ഒരു വിഷയം, അതായത് പ്രാർത്ഥന കൊണ്ടും പ്രവർത്തനങ്ങൾ കൊണ്ടും ഉപേക്ഷിച്ച ഒരു ഫയൽ പരിശുദ്ധ ദൈവമാതാവിൻ്റെ മധ്യസ്ഥതയിൽ മരിയൻ ഉടമ്പടി എടുത്ത് ഈശോയോട് പ്രാർത്ഥിക്കുന്നത്. നീണ്ട 17 വർഷങ്ങൾക്ക് ശേഷം ദൈവമാതാവ് ആ ഫയലിൽ ഒപ്പിട്ട വലിയൊരു സാക്ഷ്യമാണ് ഈ സഹോദരി പങ്കുവയ്ക്കുന്നത്. ഈ സാക്ഷ്യത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, വലിയ വിശ്വാസമൊന്നുമില്ലാതെയാണ് ആദ്യം കൃപാസനത്തിലോട്ട് കടന്നു വരുന്നത്. മരിയൻ ഉടമ്പടിയുടെ നേർ അനുഭവങ്ങളിലൂടെയാണ് ഈ സഹോദരിയുടെ വിശ്വാസം വർദ്ധിക്കുന്നത്. അത് ഇപ്രകാരം സാക്ഷ്യത്തിലൂടെ ഈ സഹോദരി പറയുന്നത് ഇങ്ങനെയാണ്. അതായത് ആദ്യത്തെ മുടികളൊക്കെ കിട്ടിയതിന് ശേഷം ഞാൻ പതുക്കെ ഈ ഒരു വിഷയത്തിൽ നിന്ന് പിന്നോട്ട് പോകാം, അതുമല്ലെങ്കിൽ കിട്ടില്ല എന്നുള്ളൊരു രീതിയിലൊക്കെ മനസ്സൊന്ന് പതറിയപ്പോൾ തുടർന്നുള്ള മൊഡ്യൂൾ അപ്പിയർ ചെയ്യുന്നതിന് മുമ്പ് ഇവർ മുറിയിലായിരിക്കുന്ന സമയത്ത് വലിയൊരു ദൈവാനുഭവം ഉണ്ടാവുകയാണ്.
അങ്ങനെ പ്രാർത്ഥിച്ച് ഇതെല്ലാം കഴിഞ്ഞ് കിടക്കണു. കിടന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ആ റൂമിൻ്റെ ഫാനിൽ നിന്ന് ഒരു തൈലം ഇങ്ങനെ ഫാനിൽ നിന്ന് ചാടണു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഫാനിൽ നിന്ന് വല്ലതും കംപ്ലൈൻ്റ് ആയിരിക്കും. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അതിൽ നല്ല മണവും വരുന്നുണ്ട്.
പരിശുദ്ധ അമ്മയുടെ വലിയൊരു സാന്നിധ്യം. തുടർന്ന് ഒരു വലിയ വചനം ഈ സഹോദരിക്ക് ലഭിക്കുകയാണ്. അത് മരിയൻ ഉടമ്പടി എടുത്തവരൊക്കെ മനപ്പാഠമാക്കിയിരിക്കുന്ന ഒരു വചനമാണത്. പുറപ്പാട് 33:14 തിരുവചനം. ഞാൻ തന്നെ നിങ്ങളോട് കൂടെ വരികയും നിങ്ങൾക്ക് ആശ്വാസം നൽകുകയും ചെയ്യും. മരിയൻ ഉടമ്പടിയാകുമ്പോൾ തീർച്ചയായിട്ടും ദൈവമാതാവാണ് ഓരോരോ വിഷയങ്ങളിൽ, കാലങ്ങളിൽ, സന്ദർഭങ്ങളിൽ സഞ്ചരിച്ചെത്തി നമ്മളോട് കൂടെ യാത്ര ചെയ്ത് നിങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന ആ ദൗത്യം വിജയത്തിലെത്തിക്കുവാൻ നിങ്ങളെ സഹായിക്കുന്നത്. അപ്പോൾ ഈ സഹോദരി പറയുന്നുണ്ട്, ഇപ്രകാരം ദൈവമാതാവിൻ്റെ വലിയൊരു സന്ദേശം കിട്ടിയതിന് ശേഷം
അങ്ങനെ ആ ഒരു ധൈര്യത്തോടു കൂടി ഈ വചനത്തിൻ്റെ ശക്തിയിൽ ഞാൻ പോയി എക്സാം എഴുതി. അപ്പോൾ എനിക്ക് സാധാരണ എഴുതണ പോലെ തന്നെയാണ്, എനിക്ക് വായിച്ചിട്ട് മനസ്സിലാവുന്നില്ല. അപ്പോൾ എന്നാലും ഞാൻ എൻ്റെ മനസ്സും കൊണ്ട് ഞാൻ പറഞ്ഞു, ഞാൻ ഈ തവണ ജയിക്കും, എന്താണെങ്കിലും ഈ വചനത്തിലൂടെ ഉറപ്പ് തന്നിട്ടുണ്ടല്ലോ, അപ്പം മാതാവ് കൂടെയുണ്ട്, അപ്പം ഇനി ഒന്നും പേടിക്കണ്ട, അങ്ങനെ കിട്ടും. അങ്ങനെ ഞാൻ ആ ധൈര്യത്തിൽ വീട്ടിലേക്കും പോന്നു. അപ്പോൾ എക്സാം റിസൾട്ട് വന്നപ്പോൾ ഞാൻ പാസ്സായിട്ടുണ്ട്.
പക്ഷെ വീണ്ടും ചില തടസ്സങ്ങൾ നേരിടുന്നു.
അപ്പോൾ വീണ്ടും ഞാൻ ഇനി ഈ വിസയുടെ പ്രോസസ്സിങ്ങിനും എല്ലാം ഞാൻ വെച്ചു, ഈ സ്റ്റുഡൻറ്റ് വിസയ്ക്ക് തന്നെയായിട്ട് അങ്ങനെ വെച്ച്. അപ്പോൾ ഇത്രയും ഏജൊക്കെ ആയതുകൊണ്ട് കിട്ടില്ല എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. എന്നാലും വെച്ച് നോക്കാൻ കിട്ടും എന്നൊക്കെ ഉള്ളതിൽ അങ്ങനെ കൊടുത്തു. പ്രോസസ്സിങ് എല്ലാം വേഗം നടന്നു. ഇൻ്റർവ്യൂവും അതുപോലെ ടഫായിട്ടുള്ള ഇൻ്റർവ്യൂകളെല്ലാം എനിക്കെല്ലാം പാസ്സാക്കി തന്നു, എല്ലാം കിട്ടി. മാതാവിൻ്റെ ഈ ഉടമ്പടി തൈലം വെച്ചാണ് ഞാൻ ഇൻ്റർവ്യൂവിലെല്ലാം അറ്റൻഡ് ചെയ്തത്, അത് നെറ്റ് വഴി. അപ്പോൾ അങ്ങനെ ആ ഇൻ്റർവ്യൂകൾ 2 ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു, 2 ഇൻ്റർവ്യൂ ഒക്കെ പാസ്സായി. അത് കഴിഞ്ഞ് വിസയ്ക്ക് അപ്ലൈ ചെയ്തു. അപ്പോൾ എൻ്റെ മനസ്സിലുണ്ട് എല്ലാം കിട്ടും, എല്ലാം ശരിയാവും, ഇനി ഒന്നും പേടിക്കണ്ടെന്നൊക്കെ. പക്ഷേ ആ വിസയ്ക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോൾ വിസ ഇതിൻ്റെ ലെറ്റർ വേഗം വന്നു. കാരണം ഇത് റിജക്ഷനായിട്ട് ഒരു ലെറ്ററാണ് എനിക്ക് കിട്ടിയത് വിസയ്ക്ക് അപ്ലൈ ചെയ്തിട്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ഇനി എനിക്കിനി കിട്ടില്ല, ഇനി ഈ എൻ്റെ ഒരു ഏജ് വെച്ചോണ്ട് ഇനി ഇതൊന്നും ശരിയാവില്ല, ഇനി ഒരിക്കലും ഒന്നും നടക്കില്ല. അപ്പോൾ ഇതെല്ലാം ഇനി പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കാം, ഇനി ജർമ്മനിക്കൊന്നും നോക്കണ്ട.
അപ്പോഴാണ് വലിയൊരു ദൈവിക ഇടപെടൽ ഉണ്ടാകുന്നത്. അവിടെ ജർമ്മനിയിലൊരു പുതിയ സിസ്റ്റം ദൈവമാതാവ് കൊണ്ടുവരികയാണ്. ഓപ്പർച്യൂണിറ്റി കാർഡ് സിസ്റ്റം എന്നൊരു സിസ്റ്റം. അതുവഴിയായിട്ട് ഈ മകൾക്ക് ജർമ്മനിയിലോട്ട് പോകാനുള്ള വിസ കിട്ടിയതിന് ശേഷം ആ വിസയുമായിട്ട് വന്നാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. അത് ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 43-ാം അധ്യായം 19-ാം തിരുവചനമാണ്. വചനം ഇതാണ്: ഇതാ ഒരു പുതിയ കാര്യം മുളയെടുക്കുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ലേ? വിജന പ്രദേശത്ത് പാതകളും മരുഭൂമിയിൽ നദികളും ഞാനുണ്ടാക്കും. അതായത് നീണ്ട 17 വർഷമായിട്ട്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 2005 ഡിഗ്രി പാസ്സായത്. ഈ വർഷങ്ങളിലൊക്കെ ശ്രമിച്ചിട്ട് നടക്കാത്തൊരു വിഷയത്തിന്മേൽ ദൈവമാതാവിൻ്റെ മധ്യസ്ഥതയിൽ മരിയൻ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ ഈ മകൾക്ക് വേണ്ടിയിട്ട് സ്വർഗം ഒരു വലിയ പദ്ധതി കൊണ്ടുവരികയാണ്. ഇത് സ്വർഗം കൊണ്ടുവന്ന ഒരു പദ്ധതിയാണെന്ന് ഞാൻ പറഞ്ഞതല്ലാതെ ഈ സഹോദരി സാക്ഷ്യത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: ഇങ്ങനെ ഈ വിഷയം ഉപേക്ഷിക്കാൻ ഞാൻ തീരുമാനിച്ച ആ സമയത്ത് ആദ്യം പുറപ്പാട് 33:14 തിരുവചനത്തിലൂടെ ദൈവം ഈ സഹോദരിയോട് സംസാരിക്കുന്നുണ്ട്. തുടർന്ന് ഈ ഒരു ജർമ്മൻ പദ്ധതി ഉപേക്ഷിക്കാമെന്ന് തീരുമാനിച്ചപ്പോൾ വീണ്ടും ഒരു വചനം ദൈവപിതാവ് ഈ സഹോദരിക്ക് കൊടുക്കുകയാണ്. അത് ഹബക്കുക്ക് 1:5 തിരുവചനമാണ്. ജനതകളുടെ ഇടയിലേക്ക് നോക്കി നിങ്ങൾ വിസ്മയഭരിതരാകുവിൻ. പറഞ്ഞാൽ ആരും വിശ്വസിക്കാത്ത ഒരു പ്രവൃത്തി നിങ്ങളുടെ ഇടയിൽ ദൈവം ചെയ്യാൻ പോകുന്നു. ഈ ഒരു വചനത്തിന് ശേഷമാണ്, ഈ ഒരു വചനം ഈ സഹോദരിക്ക് ദൈവപിതാവ് നൽകിയതിന് ശേഷമാണ് ആ ദിവസങ്ങളിൽ തന്നെ പുതിയൊരു സിസ്റ്റം ജർമ്മനിയിൽ കൊണ്ടുവരുന്നു, ഓപ്പർച്യൂണിറ്റി കാർഡ് സിസ്റ്റം. ആ ഒരു പുതിയ പദ്ധതി ഏശയ്യ 43:19 അനുസരിച്ച് ഒരു പുതിയ കാര്യം മുളയെടുക്കുന്ന നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ലേ? വിജന പ്രദേശത്ത് ഒരു പാത ഈ മകൾക്ക് വേണ്ടി, ഉടമ്പടിയെടുത്ത ഈ മകൾക്ക് വേണ്ടി ദൈവം വെട്ടി ഇടുകയാണ്. അതാണ് ഈ സാക്ഷ്യത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. രണ്ടാമതായിട്ട് ഈ സാക്ഷ്യത്തിൻ്റെ ഒരു ഭാഗം എന്ന് പറയുന്നത് ഈ ഒരു വലിയ ദൈവിക ഇടപെടലിലൂടെ ഇവരുടെ ആധ്യാത്മിക ജീവിതത്തിൽ വന്ന ഒരു വ്യത്യാസമാണ്. ഇത് നമുക്കെല്ലാവർക്കും മാതൃകയാക്കാവുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഈ ഒരു ഭാഗം പ്രത്യേകമായിട്ട് ഞാൻ ഹൈലൈറ്റ് ചെയ്യുന്നത്. തിരുനാളിൻ്റെ മഹാദിനത്തിൽ ഈശോ എഴുന്നേറ്റ് നിന്ന് സ്വരമുയർത്തി ഉച്ചത്തിൽ വിളിച്ചു പറയുന്ന ഒരു ഭാഗം നമ്മുടെ വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ വായിക്കുന്നുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷം 7-ാം അധ്യായത്തിൽ അവിടെ ഈശോ പറയുന്നുണ്ട്, ആർക്കെങ്കിലും ദാഹിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ അടുക്കൽ വരുവിൻ. യോഹന്നാൻ 7:38, എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്ന് വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്നത് പോലെ ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകും.
അപ്പോൾ ഈശോയാണ് നമ്മുടെ ദാഹം. അത് പലവിധത്തിലുള്ള ദാഹങ്ങളായിരിക്കാം. പല സമർപ്പിത ജീവിതത്തിലുള്ളവർ എന്നോട് പങ്കുവയ്ക്കാറുണ്ട്. അതായത് ഞങ്ങൾ റുട്ടീനായിട്ടുള്ള ഞങ്ങളുടെ സഭ അതുമല്ലെങ്കിൽ അധികാരികളൊക്കെ ഏൽപ്പിച്ച ദൗത്യങ്ങൾ ഞങ്ങളിങ്ങനെ റുട്ടീനായിട്ട് ചെയ്തു പോകുന്നുണ്ട്. പിന്നെ മുറപ്രകാരമുള്ള കാനോനിക പ്രാർത്ഥനകളൊക്കെ യാമപ്രാർത്ഥനകളൊക്കെ ഞങ്ങൾ നടത്തി പോകുന്നുണ്ട്. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിലൊരു വരൾച്ച ഞങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ സഹായിക്കുന്ന ഒരു തിരുവചന ഭാഗമാണത്. എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്ന് വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്നത് പോലെ ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകും. മരിയൻ ഉടമ്പടിയിൽ നിലനിന്നുകൊണ്ട് ദൈവഹിതപ്രകാരം തൻ്റെ ജീവിതത്തെ പുനഃക്രമീകരിച്ചപ്പോൾ ആത്മാവിൻ്റെ വലിയ കൃപകൾ ഈ സഹോദരിയിൽ വന്ന് നിറഞ്ഞതിൻ്റെ പ്രകടമായ അടയാളങ്ങൾ ഈ സഹോദരിക്ക് ലഭിക്കുന്നുണ്ട്. അത് ഇപ്രകാരമാണ് ഈ സഹോദരി പങ്കുവയ്ക്കുന്നത്, വ്യക്തമായൊരു ഉദാഹരണത്തിലൂടെ. അതായത് പറയുന്ന പ്രകാരമാണ്.
ഞാൻ 2005 ഈ എൻ്റെ ഡിഗ്രി കാലയളവിന് ശേഷം ഞാൻ സ്വന്തം ഇഷ്ടപ്രകാരം ഞാൻ സ്റ്റഡ് കുത്തിയിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ എൻ്റെ ഇഷ്ടപ്രകാരം ആയിരുന്നു ഞാൻ കുത്തിയിട്ടത്.
ഇപ്പോൾ നമ്മൾ ഒത്തിരിയേറെ മക്കൾ ഇതേപോലെ ഫാഷൻ്റെ പുറകെ പോകുന്നു, അതുപോലെ തന്നെ ട്രെൻഡിൻ്റെ പുറകെ പോകുന്നു. പിന്നെ ഇപ്പോൾ ഭവനങ്ങളിലാണെന്നുണ്ടെങ്കിലും ഒരു കാറെടുക്കുന്നു, ആ ട്രെൻഡ് മാറുമ്പോൾ നമ്മൾക്ക് പണം ആവശ്യത്തിലധികം ഉള്ളത് കൊണ്ട് തന്നെ അത് മാറ്റി വേറെ ഒരു, അതായത് സൊസൈറ്റിയിലൊരു സ്റ്റാറ്റസിൻ്റെ ഒരു വിഷയമൊക്കെ വരുമ്പോൾ അത് മാറ്റി വേറെ, പിന്നെ ഇനി യൂത്താണെങ്കിലും അല്ലാത്തവരാണെന്നുണ്ടെങ്കിലും ഇതുപോലെ അപ്പാരൽസ് മാറുന്നു, അവർ ഉപയോഗിക്കുന്ന ഡ്രസ്സസ് അതും ഇതേപോലെ ഓരോ ട്രെൻഡിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്രകാരം ഈ മകളുടെ ഒരു പാഷൻ ആ സമയത്ത് തോന്നിയതാണ്, എനിക്കൊരു സെക്കൻഡ് സ്റ്റഡ് കുത്തണം. മരിയൻ ഉടമ്പടി ആയിരുന്നപ്പോൾ ഈശോ അവൾക്കൊരു ബോധ്യം കൊടുക്കുകയാണ്.
എന്നോട് തന്നെ ഈശോ എന്നോട് സംസാരിച്ചു, ഇത് നീ നിൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്ത ഇത് നീ ആയിട്ട് തന്നെ അത് ഉപേക്ഷിക്കുക. അങ്ങനെ എൻ്റെ മനസ്സിൽ നിന്ന് ഇങ്ങനെ എന്നോട് പറഞ്ഞു.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ജീവിതത്തിലൊക്കെ ഈ ആധ്യാത്മിക വരൾച്ച, അതുമല്ലെങ്കിൽ ഒരു ഉണങ്ങിയൊരവസ്ഥ ഉണ്ടാകാനുള്ള ഒരു കാരണം ഇതാണ്. പല തീരുമാനങ്ങളും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എടുക്കുന്നത് നമ്മുടെ ഒരു പാഷൻ്റെ പിന്നാലെ പോയി, അതുമല്ലെങ്കിൽ നമ്മുടെ ഒരു ടേസ്റ്റിൻ്റെ പിന്നാലെ പോയാണ്. തിരുവചനം വ്യക്തമായി ഇതിനൊരു മറുപടി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. വിശുദ്ധ യോഹന്നാൻ്റെ ലേഖനത്തിൽ 1-ാം ലേഖനത്തിൽ 2-ാം അധ്യായം 17-ാം തിരുവചനം, ലോകവും അതിൻ്റെ മോഹങ്ങളും കടന്നുപോകും, ദൈവഹിതം പ്രവർത്തിക്കുന്നവനാകട്ടെ എന്നേക്കും നിലനിൽക്കും. നമുക്കറിയാം, നമുക്ക് നിലനിൽക്കുന്ന ധനത്തിന് വേണ്ടിയിട്ടാണ് ഈ ഭൂമിയിൽ അധ്വാനിക്കേണ്ടത്.
അല്ലാത്ത നിക്ഷേപങ്ങൾ നമുക്കറിയാവുന്നതുപോലെ തുരുമ്പും കീടങ്ങളും നശിപ്പിച്ചു പോവും, നശിപ്പിച്ചു കളയും. ആ വിഡ്ഢിയായ മനുഷ്യനോട്, കളപ്പുരകൾ പൊളിച്ച് വലുതാക്കുന്ന വ്യക്തിയോട് ചോദിക്കുകയാണ്, ബോഷ, ഈ രാത്രി നിന്റെ ആത്മാവിനെ ദൈവം ആവശ്യപ്പെട്ടാൽ ഈ ഒരുക്കി വച്ചിരിക്കുന്നതൊക്കെ ആരുടേതാകും? ഈ ഒരു ചോദ്യം നമ്മളെ നോക്കിയും ദൈവം ആവർത്തിക്കുന്നുണ്ട്. മരിയൻ ഉടമ്പടി എന്നത് സ്വർഗീയ നിക്ഷേപം വർദ്ധിപ്പിക്കാനുള്ള വലിയൊരു ദൈവിക നടപടിയാണ്. ലൂക്കായുടെ സുവിശേഷം 12-ാം അധ്യായം 21-ാം തിരുവചനത്തിൽ പറയുന്നത് പോലെ, ദൈവ തിരുസന്നിധിയിൽ സമ്പന്നനാകാതെ തനിക്ക് വേണ്ടി സമ്പത്ത് ശേഖരിച്ച് വെക്കുന്നവൻ്റെ ഗതി ഇതാകും എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഒരു വലിയ ഉപമ ഈശോ നമ്മളോട് പറയുന്നത്. അപ്പോൾ ഈ ഒരു സഹോദരിക്ക് ആ ഒരു വലിയ ബോധ്യം കിട്ടുകയാണ്. അതായത് എൻ്റെ ഒരു പാഷൻ, എൻ്റെ ഒരു ബോഡിയുടെ ചിന്തകൾക്കനുസരിച്ചാണ് ഞാനൊരു തീരുമാനം എടുത്തത്, പക്ഷെ ഞാനത് ഈശോയോട് ആലോചന ചെയ്തില്ല. അപ്പോൾ തന്നെ ആ മകള് തീരുമാനമെടുക്കുകയാണ്, എനിക്ക് സെക്കൻഡ് സ്റ്റഡ് വേണ്ട, ഞാനത് ഈശോയോട് ചോദിക്കാതെയാണ് അങ്ങനെ ഒരു തീരുമാനമെടുത്തത്. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വിശുദ്ധ യോഹന്നാൻ്റെ ഒന്നാം ലേഖനത്തിലെ 2-ാം അധ്യായം 17-ാം തിരുവചനമാണ്. ലോകവും അതിൻ്റെ മോഹങ്ങളും കടന്നു പോകും, പക്ഷേ ദൈവഹിതം പ്രവർത്തിക്കുന്നവനാകട്ടെ എന്നേക്കും നിലനിൽക്കും. ഈ മരിയൻ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചതിലൂടെ നീണ്ട 17 വർഷം നടക്കാത്ത ജർമ്മനി എന്നൊരു വലിയ സ്വപ്നമാണ് ദൈവപിതാവ് ഈ മകളുടെ പരിശുദ്ധ അമ്മയുടെ പ്രത്യേക മധ്യസ്ഥതയിലൂടെ നേരിട്ടുള്ള ഇടപെടലിലൂടെ ഈ മകൾക്ക് നടത്തി കൊടുത്തത്. എന്നു മാത്രമല്ല, വലിയൊരു സ്വർഗീയ രഹസ്യം കൂടി ഈ മകളെ ദൈവപിതാവ് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അതായത് എപ്പോഴും ദൈവത്തോട് കൂടിയാലോചന നടത്തണം, ദൈവഹിതമനുസരിച്ച് പ്രവർത്തിക്കണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സമയച്ചുരുക്കത്തിലൂടെ ആത്മാഭിഷേകം പ്രാപിച്ചുകൊണ്ട് നമുക്ക് ഈ ഭൂമിയിൽ സ്വർഗീയ ആനന്ദത്തോടെ ജീവിക്കുവാൻ സാധിക്കും. ഒരു നിമിഷം നമുക്ക് കണ്ണുകളടയ്ക്കാം. നമ്മൾ എടുക്കുന്ന ജീവിതത്തിൽ രാവിലെ ഉണരുന്നത് മുതൽ രാത്രി കിടക്കാൻ പോകുന്നത് വരെ ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ഒരുപാട് വ്യക്തികളുമായിട്ട് നമ്മൾ സമ്പർക്കത്തിലേർപ്പെടുന്നുണ്ട്. ഈശോയെ, ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളും സംഭാഷണങ്ങളും ഞങ്ങൾ ഇടപെടുന്ന വ്യക്തികളും എല്ലാം പക്ഷെ നീ ആഗ്രഹിക്കുന്നത് മാത്രം പ്രവർത്തിക്കുക, നിന്നോട് എല്ലാം ആലോചന ചെയ്തുകൊണ്ട് ദൈവഹിതം മാത്രം വിവേചിച്ചറിഞ്ഞുകൊണ്ട് ഈശോയെ പ്രവർത്തിക്കുവാനുള്ള വലിയൊരു അഭിഷേകം മരിയൻ ഉടമ്പടിയിലായിരിക്കുന്ന ഞങ്ങൾക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിന് ഞങ്ങളെടുത്തിരിക്കുന്ന ഉടമ്പടി നിബന്ധനകൾ വിശ്വസ്തതാപൂർവം പാലിക്കുന്നതിലൂടെ ദൈവത്തിരുസന്നിധിയിൽ കൂടുതൽ സമ്പന്നരാക്കി ഭൂമിയിൽ നിക്ഷേപം കരുതി വെക്കാതെ സ്വർഗത്തിൽ നിക്ഷേപം കരുതി വെച്ച് കൂടുതൽ സമ്പന്നരാകുവാൻ ഈശോയെ ഈ ഒരു Living ORACLES ശുശ്രൂഷയുടെ എപ്പിസോഡിലൂടെ ഞങ്ങൾക്ക് പ്രത്യേക ഉൾക്കാഴ്ചയും ബോധ്യങ്ങളും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ. Ave Maria.